എന്തുകൊണ്ടാണ് ഇങ്ങനെ മറ്റെന്താണ് എന്തോന്ന് പാൻറ്റ് കീറിയ പാൻറ്റെന്നോ എന്തോ എനിക്ക് എൻ്റെ പേരറിഞ്ഞുകൂടാ, ഇങ്ങനെ കീറി കീറിയിരിക്കുന്ന പാൻറ്റിട്ടു, കൈയില്ലാത്ത ഉടുപ്പിട്ടു, അങ്ങനെ ഇട്ടു ഇങ്ങനെ ഇട്ടു, ഷോർട്സ് ഇട്ടു. ഇപ്പം ഈ പറഞ്ഞതിനോട് ഞാൻ പറയും, ശ്രദ്ധിക്കണം മോളെ, ഓരോരോ സദസ്സിൽ പോകുമ്പോൾ വിമർശകരായിരിക്കും കൂടുതൽ. എൻ്റെ പ്രായമോ ഒന്നും അവർക്ക് പ്രശ്നമല്ല.
നമ്മുടെ Prarthana indrajith ഇനെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ ഇന്ദ്രജിത്തിന്റെയും പൂർണിമയുടെയും മകളാണ്. മല്ലിക സുകുമാരന്റെ പേരക്കുട്ടിയാണ്. അതിലെല്ലാം ഉപരി ആളൊരു പാട്ടുകാരിയാണ്, ഡാൻസറാണ്, ഇൻസ്റ്റാഗ്രാമിൽ അത്യാവശ്യം ഫോളോവേഴ്സും ഉണ്ട്. സെലിബ്രിറ്റി കുടുംബത്തിലെ ഒരു അംഗം എന്നതിലുപരി പ്രാർത്ഥന സ്വന്തമായിട്ടൊരു സ്പേസ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് എന്നർത്ഥം. ഇന്നിപ്പോ നമ്മൾ പ്രാർത്ഥനയെ കുറിച്ച് സംസാരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ മല്ലിക ചേച്ചി, അതായത് പ്രാർത്ഥനയുടെ മുത്തശ്ശി, അവളെ കുറിച്ച് നടത്തിയ ചില സ്റ്റേറ്റ്മെന്റുകളാണ്. സ്പെസിഫിക് ആയി പറയുകയാണെങ്കിൽ പ്രാർത്ഥനയുടെ വസ്ത്രധാരണത്തെ കുറിച്ച് മല്ലിക ചേച്ചി ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെറുതെ പറഞ്ഞതല്ല, പ്രേക്ഷകരുടെ ചോദ്യത്തിനുള്ള മറുപടി ആയിട്ടാണ് പറഞ്ഞത്. കൗമുദി ടിവിയിലെ മല്ലിക വസന്തം എന്ന പരിപാടി എല്ലാവരും അറിയുന്നുണ്ടാകും. മല്ലിക ചേച്ചിയുടെ ജീവിതാനുഭവങ്ങൾ പറയുന്നൊരു പരിപാടിയാണത്. അതിന്റെ പ്രേക്ഷകരാണ് ചേച്ചിയോട് പ്രാർത്ഥനയുടെ വസ്ത്രധാരണത്തെ കുറിച്ച് ചോദിച്ചത്. പേരക്കുട്ടി ഇങ്ങനെയെല്ലാം കാണിച്ചുകൊണ്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? അത് നമ്മുടെ സംസ്കാരത്തിന് ചേർന്നതാണോ? നിങ്ങൾ അവളുടെ മുത്തശ്ശിയല്ലേ? ഒന്ന് പറഞ്ഞു ഉപദേശിച്ചുകൂടെ എന്നൊക്കെയാണ് ആളുകൾ ചോദിക്കുന്നത്. പ്രാർത്ഥനയുടെ വസ്ത്രം മാത്രമല്ല കേട്ടോ, അമ്മയായിട്ടുള്ള പൂർണിമയുടെ വസ്ത്രധാരണയും ആളുകൾക്ക് തീരെ അങ്ങ് പിടിച്ചിട്ടില്ല. അമ്മയും മോളും കണക്കാണെന്നാണ് ആളുകൾ പറയുന്നത്. അമ്മായിമ്മയല്ലേ മരുമക്കളോടും പേരക്കുട്ടികളോടും ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തുകൂടെ എന്ന് ചോദ്യം മല്ലിക ചേച്ചി കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ ആളുകളുടെ സംശയത്തിലുള്ള മല്ലിക ചേച്ചിയുടെ മറുപടി നമുക്കൊന്ന് കേട്ടോക്കാം.
എന്തുകൊണ്ടാണ് ഇങ്ങനെ മറ്റെന്താണ് എന്തോന്ന് പാൻറ്റ് കീറിയ പാൻറ്റെന്നോ എന്തോ എനിക്ക് എൻ്റെ പേരറിഞ്ഞുകൂടാ, ഇങ്ങനെ കീറി കീറിയിരിക്കുന്ന പാൻറ്റിട്ടു, കൈയില്ലാത്ത ഉടുപ്പിട്ടു, അങ്ങനെ ഇട്ടു ഇങ്ങനെ ഇട്ടു, ഷോർട്സ് ഇട്ടു. എൻ്റെ പൊന്നു കുഞ്ഞുങ്ങളെ, കല്യാണം കഴിഞ്ഞ് ആ കുട്ടിക്ക് 10-16 വയസ്സായി. ആ പ്രാർത്ഥനയുടെയോ അല്ലെങ്കിൽ ഇപ്പോൾ നാളെ പൂർണ്ണിമ ഇട്ടു തന്നെ ഇരിക്കട്ടെ, ഇതൊക്കെ എന്തെങ്കിലും കാര്യം കൊണ്ട് അവിടെ എതിർക്കാൻ അവരുടെ ഇപ്പം ഇന്ദ്രന് എതിർപ്പില്ല, ആ കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും എതിർപ്പില്ല, പിന്നെ ഞാനെന്തോ പറയാനാ?
അതെ, സ്വന്തം അച്ഛനും അമ്മയ്ക്കില്ലാത്ത ബേജാറാണ് നാട്ടുകാർക്ക്. എന്താ അതിന്റെ ആവശ്യം? ഒരു പ്രായം കഴിഞ്ഞാണെങ്കിൽ ഒരു വ്യക്തിയുടെ വസ്ത്രധാരണത്തിൽ കൈ കടത്താൻ അച്ഛനും അമ്മയ്ക്കും പോലും അവകാശമില്ല എന്നുള്ളത് വേറെ കാര്യം. ബാക്കി കണ്ടോക്കാം.
അങ്ങനത്തെ എതിർപ്പുകൾ എന്തിനാ? പൂർണിമയുടെ പ്രധാന ജോലി ബൊട്ടീക്കാണ് അല്ലേ? പൂർണിമ അവിടെ തന്നെ പഴയ സാരിയൊക്കെ വെട്ടി ഓരോ സൈസിൽ ഉടുപ്പ് തയ്ച്ചിട്ട് ഫോട്ടോ എടുത്ത് പലർക്കും അയക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നില്ല, നിങ്ങൾക്ക് കാണാൻ വേണ്ടി മാത്രമല്ല ആ ഫോട്ടോ. പുറത്തേക്ക് പൂർണിമ ഒരുപാട് ബിസിനസ്സൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ലണ്ടൻ, എന്താ പറയുക, ഗൾഫിൽ, അമേരിക്കയിൽ. അപ്പം ഇന്ന ഡിസൈൻ എങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞിട്ട് പൂർണിമ തന്നെ പൂർണിമയുടെ സാരികളൊക്കെ വെട്ടി അതേപോലെ തയ്ച്ച് ഇട്ട് ഫോട്ടോ എടുത്ത് അയക്കാറുണ്ട്. കുട്ടിയല്ലേ, ലണ്ടനിലൊക്കെ പോയി പഠിക്കുമ്പോൾ കീറിയ പാൻറ്റോ കയ്യില്ലാത്ത ടോപ്പോ ഒക്കെ ഇട്ടെന്നിരിക്കും. അപ്പോൾ കൊച്ചുകുട്ടികളല്ലേ ലണ്ടനിലൊക്കെ പഠിച്ചു, അവിടെ ചെല്ലുമ്പോൾ എന്താ ഇങ്ങനെ കീറിയിരിക്കുന്ന പാൻറ്റ്, എന്താ ഇങ്ങനെ കൈയില്ലാത്ത, ഇതിങ്ങനെ ചോദിക്കാൻ അവിടെ ഒന്നും ആരുമില്ല. നിങ്ങൾക്കറിയാമല്ലോ വിദേശ രാജ്യങ്ങളെ, പാശ്ചാത്യ രാജ്യങ്ങളെ വേഷവിധാനമൊക്കെ. അപ്പോൾ അവിടുന്ന് കുറേ ഡ്രസ്സ് വാങ്ങിക്കും, ഇടും, അത് വരും. അപ്പോൾ അതവിടെ ഇട്ടു ഇവിടെ ഇട്ടു. ഇവിടെ വരുമ്പോൾ ഇവിടുത്തേതായ സാരി ഉടുത്തോണ്ട് പ്രാർത്ഥന ഇവിടെ വന്നിട്ടുണ്ടല്ലോ അമ്പലത്തിലുമൊക്കെ.
പൂജകൾക്കൊക്കെ. അപ്പോൾ അത് കൊടുക്കും ഇത് കൊടുക്കും, അതൊക്കെ അവരുടെ ഇഷ്ടമല്ലേ.
അതെ, അത്രേ ഉള്ളൂ. ഡ്രസ്സിംഗ് എന്ന് പറഞ്ഞാൽ 100% ഒരാളുടെ പേഴ്സണൽ ചോയ്സ് ആണ്. ആസ് സിമ്പിൾ ആസ് that. അതിൽ പിന്നെ വേറെ വർത്താനൊന്നുമില്ല. പ്രാർത്ഥന അമ്പലത്തിൽ പോകുമ്പോൾ ഉടുക്കുന്ന സാരി തന്നെ ഒരു പാർട്ടിക്ക് പോകുമ്പോൾ ഉടുക്കണമെന്ന് വാശി പിടിക്കുന്നതൊക്കെ വെറും ബാലിശമാണെന്ന് പറയാൻ പറ്റൂ. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഒരു ജെന്നസ് കിഡാണ്. അവളുടെ വസ്ത്രദാനത്തിന് കുറ്റം പറയുന്നവരൊക്കെ ഒരു 80സിലും 70സിലും ഒക്കെ ജനിച്ചവരായിരിക്കും. ഭയങ്കര ജനറേഷൻ ഗ്യാപ്പ് തന്നെ ഉണ്ട് അവിടെ. പിന്നെ ലണ്ടനിലൊക്കെ പഠിച്ചു വളർന്ന കുട്ടിയാണ്. സോ നാടൻ മലയാളി പെൺകുട്ടികളുടെ വസ്ത്രധാരണ ഒന്നും പ്രതീക്ഷിക്കരുത്. അല്ലെങ്കിലും ഈ പട്ടുപാവാട ധരിക്കുന്ന നാടൻ പെൺകുട്ടികളുടെ കാലമൊക്കെ എന്നേ കഴിഞ്ഞു പോയില്ലേ. മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഓരോ കൾച്ചറിനനുസരിച്ച് വസ്ത്രധാരണത്തിലും മറ്റും മാറ്റമുണ്ടാകും. ഒരു യൂറോപ്യനെ കണ്ടു, അയാൾ ധരിച്ച് ഇറക്കം കുറഞ്ഞ വസ്ത്രം കണ്ടു, അതിനെ കുറ്റം പറഞ്ഞു. നമ്മൾ മലയാളികളുടേതാണ് ഏറ്റവും നല്ല വസ്ത്രരീതി എന്നൊക്കെ മേന്മ പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. രണ്ടും എൻറ്റയർലി ഡിഫറെന്റ് കൾച്ചറാണ്. ബാക്കി നോക്കാം.
ഇപ്പം ഈ പറഞ്ഞതിനോട് ഞാൻ പറയും, ശ്രദ്ധിക്കണം മോളെ, ഓരോരോ സദസ്സിൽ പോകുമ്പോൾ വിമർശകരായിരിക്കും കൂടുതൽ. എൻ്റെ പ്രായമോ ഒന്നും അവർക്ക് പ്രശ്നമല്ല, എന്തെങ്കിലും ഒന്ന് പറയാൻ ഒരു മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണത്. ഇപ്പം ഞാൻ നാളെ ഇവിടെ ഒരു ജീൻസും ഒരു ഷർട്ടും ഇട്ട് നടക്കാതിരിക്കട്ടെ. അല്ല, ഫിസിയോതെറാപ്പി ചെയ്ത ഡോക്ടർമാരൊക്കെ പറയുന്നുണ്ട് പൈജാമ പോലെ തയ്ച്ച്, ശരിയാണ്. പക്ഷേ അപ്പം പറയുന്നത് അയ്യോ ഇവരെന്തിങ്ങനെ, ഇവർക്കൊരു കുഴപ്പമില്ലായിരുന്നല്ലോ കഴിഞ്ഞ ആഴ്ച വരെ ഇത് പറയും. എന്തുകൊണ്ടാണ് ചേച്ചി ഇങ്ങനെ ഒരു ലൂസ് പൈജാമയും ഷർട്ടും ഇട്ട് നടക്കുന്നതെന്ന് ആരെങ്കിലും അന്വേഷിക്കുമോ? ഇല്ല. അപ്പം ഞാനങ്ങനെ നടക്കാത്ത എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ആൾക്കാരെ ഞാൻ ജനിച്ച കാലം തൊട്ട് കാണുന്നു. ഞാൻ വിദേശത്തൊന്നും പഠിച്ചിട്ടുമില്ല പോയിട്ടുമില്ല.
അതാണ് ജനിച്ചു വളർന്ന സാഹചര്യം നമ്മുടെ വസ്ത്രധാരണത്തെ നല്ല രീതിയിൽ സ്വാധീനിക്കും. നമ്മുടെ കൂട്ടുകാരും പാരന്റ്സും ഒക്കെ നമ്മുടെ വസ്ത്രധാരണത്തിൽ നല്ല രീതിയിൽ സ്വാധീനം ചെലുത്തുന്നവരാണ്. പ്രാർത്ഥനയുടെ അമ്മ പൂർണിമ വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്യുന്ന ആളാണ്, ഫാഷൻ ഡിസൈനറാണ്. സോ അവരുടെ മകൾ വെറൈറ്റി വസ്ത്രങ്ങൾ ധരിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ഓരോ ഒക്കേഷൻ അനുസരിച്ച് വസ്ത്രങ്ങൾ ധരിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ പ്രാർത്ഥനയുടെ ഒരു ഫോട്ടോ നിങ്ങൾ നോക്കൂ, ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. ഇത് ഇവര് തായ്ലാന്റിലെ ഒരു ബീച്ച് പോയപ്പെടുത്ത ഫോട്ടോ ആണ്. ആ ഒരു ഒക്കേഷനിൽ ധരിക്കാൻ പറ്റിയ വസ്ത്രം തന്നെയല്ല അത്. അവിടെ അങ്ങനത്തെ വസ്ത്ര രീതികളൊക്കെ സാധാരണയാണ്. ഇനി അടുത്ത ഫോട്ടോ നോക്കൂ, ഇത് ബാംഗ്ലൂരിൽ വെച്ചെടുത്തതാണ്. ബാംഗ്ലൂരിലെ സിറ്റിയിൽ വെച്ച് അവിടുത്തെ സാധാരണ പെൺകുട്ടികൾ വരെ ഇങ്ങനത്തെ വസ്ത്രങ്ങൾ ധരിക്കാറുണ്ട്. ഇതൊക്കെ കണ്ടിട്ടാണ് ആളുകൾ വസ്ത്രധാരണ മോശമാണെന്ന് വിമർശിക്കുന്നത്. ഇനി വേറെ ഒന്ന് രണ്ട് ഫോട്ടോസ് കാണിച്ചു തരാം. കണ്ടില്ലേ, നേരത്തെ ഇറക്കം കുറഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ച അതേ പ്രാർത്ഥന തന്നെയാണ്. ശരീരം മുഴുവൻ മറക്കുന്ന ചുരിദാറും സാരിയും ഒക്കെ ഉടുത്ത് നിൽക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, എപ്പ എന്ത് ധരിക്കണം എന്നുള്ളത് ഓരോരുത്തരുടെയും പേഴ്സണൽ ചോയ്സ് ആണ്. ബാക്കി കണ്ടോക്കാം.
അങ്ങനെ ഒരു കുട്ടി ചെയ്തു, അതിന് അതിൻ്റെ അച്ഛനെന്ത് വേണം, അമ്മ എന്ത് വേണം, അത് അവർ നോക്കട്ടെ. എന്തെങ്കിലും ഒരു കുറച്ച് കൂടെ അയ്യോ വേണ്ട മോളെ എന്നുണ്ടെങ്കിൽ അത് പറയും, അവർ പറയും. ഓരോ സ്ഥലത്തെ ഫംഗ്ഷന് പോകുമ്പോൾ അവിടെ വരുന്നവരുടെ എന്ത് സദസ്സാണ്, എങ്ങനെയുള്ള സദസ്സാണ്, എന്ത് പരിപാടിയാണ് എന്നൊക്കെ നോക്കിയിട്ട് തന്നെയാണ് എല്ലാവരും കുട്ടികളൊക്കെ പലരും ഡ്രസ്സ് ചെയ്യൽ. ഇപ്പം ഞങ്ങളുടെ തലമുറ എന്ന് പറഞ്ഞാൽ അതല്ല. ഞങ്ങളൊക്കെ വളർന്നു വരുമ്പോൾ ഈ ഹാഫ് സാരി എന്ന് പറഞ്ഞൊരു സംഭവമാണ്. ഞാനത് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു 10ാം ക്ലാസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് 9ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ തൊട്ട് ഹാഫ് സാരി, കോട്ടൺ ഹിൽ സ്കൂളിലാണ് ഞാൻ പഠിച്ചത് തിരുവനന്തപുരത്ത്. പച്ചപ്പാവാട, വെള്ള ബ്ലൗസ്, വെള്ള ഹാഫ് സാരി. ഈ ഹാഫ് സാരി ഇപ്പോൾ കാണാറുണ്ടോ? എന്താ ആരും അന്വേഷിക്കാത്ത ഹാഫ് സാരി എവിടെ പോയത്? തമിഴ്നാട്ടിൽ പിന്നെയുണ്ട്, ഇവിടെ ഇല്ല. ഇവിടെ അതിന് പകരമാണ് ഇപ്പോൾ ഈ ചുരിദാർ വന്നിരിക്കുന്നത്. പക്ഷേ അത് കുറേ കൂടെ നല്ല ഡ്രസ്സാണ്, ഫുള്ളി കവേർഡാണ്, എല്ലാം ഉണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഈ ചുരിദാറൊന്നുമില്ല. ഞങ്ങൾ ഹാഫ് സാരി ഉടുത്ത് സ്കൂളിലും കോളേജിലും ഒക്കെ പോയി. പിന്നെ അത് കഴിഞ്ഞാൽ സാരി, ഇത്രയേ ഉള്ളൂ. അതിനപ്പുറത്തോട്ടുള്ള ഡ്രസ്സുകളില്ല. അന്നും ചില വിദേശത്തു നിന്നൊക്കെ വരുന്ന പിള്ളേർ ചില പാൻറ്റും, പക്ഷേ അപ്പോഴും ഇതുപോലത്തെ ടോപ്പുകളൊന്നും അല്ല, ഈ കീറിയ പാൻറ്റൊന്നും ഇല്ല. അതൊക്കെ ഇപ്പോഴാണ്.
അപ്പോൾ ഓരോ കാലങ്ങളുടെ മാറ്റം അനുസരിച്ച് ഫാഷൻ മാറുമ്പോൾ ചിലർക്ക് ഒരു ആകർഷണീയത തോന്നും. അത് ഇപ്പോൾ 17 വയസ്സായ കുട്ടിക്ക് തോന്നാൻ പാടില്ല, 47 വയസ്സായ തടിച്ചുകൾക്കിടാം എന്ന് അങ്ങനെയൊന്നും പറയരുത്. അങ്ങനെ ആദ്യം നിങ്ങൾ അവരെയൊക്കെ വിമർശിക്കുക, പിള്ളേരെ വിട്.
മല്ലിക ചേച്ചി ആ പറഞ്ഞതിനോട് എനിക്ക് ചെറിയൊരു വിയോജിപ്പുണ്ട്. 47 വയസ്സായ തടിച്ചുകൾക്കിടാം, 17 വയസ്സായിട്ടുള്ള കുട്ടികൾക്ക് ഇടാൻ പാടില്ല. നിങ്ങൾ ആദ്യം പോയി അവരെ വിമർശിക്കുക എന്നൊക്കെ പറഞ്ഞില്ലേ, ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഒഴിവാക്കാമായിരുന്നു. അവരൊരു ഒരിക്കൽ പറഞ്ഞു പോയതായിരിക്കണം. എന്നാലും കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും വസ്ത്രധാരണ സ്വാതന്ത്ര്യമൊക്കെ എല്ലാവർക്കും ഒരുപോലെയാണ്. എന്തായാലും പേരക്കുട്ടിയുടെ വസ്ത്രധാരണത്തെ കുറിച്ചുള്ള പ്രേക്ഷകരുടെ ചോദ്യത്തിന് മല്ലിക ചേച്ചി ഇങ്ങനെയൊക്കെയാണ് ഉത്തരം പറഞ്ഞത്. അവർക്ക് അവർക്ക് ഇഷ്ടമുള്ളത് ധരിച്ചോട്ടെ, എനിക്കൊരു കുഴപ്പവുമില്ല എന്നുള്ളതാണ് അവർ പറഞ്ഞു വെച്ചത് അല്ലേ. എന്നാൽ മല്ലിക ചേച്ചിയുടെ നിലപാട് വല്ലാണ്ട് ആർക്കും അങ്ങോട്ട് ബോധിച്ചിട്ടില്ല. ഈ വീഡിയോയുടെ കമന്റ് ബോക്സ് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഒന്ന് രണ്ട് കമന്റ്സ് ഞാൻ വായിച്ചുതരാം. മറ്റുള്ളവർ പറയുന്നതെല്ലാം നമുക്കൊരു സംസ്കാരമുണ്ടല്ലോ, നിങ്ങളുടെ മരുമോൾക്ക് കൊച്ചുമകൾക്കും സംസ്കാരം ഒന്നുമില്ല, ആ ഇളയ മരുമോളും കൊച്ചും ഭേദമാണ്. ഇളയ മരുമോളും കൊച്ചും ഭേദമാണെന്ന് ആരുദ്ദേശിച്ചാണെന്ന് പറഞ്ഞെന്ന് മനസ്സിലായല്ലോ. Prithviraj ഇന്റെ ഭാര്യയായിട്ടുള്ള സുപ്രിയയും മോളെയും ഉദ്ദേശിച്ച് പറഞ്ഞതാണ്. ആൾക്കാരെപ്പോഴേക്കും കമ്പാരിസൺ വരെ തുടങ്ങി. എന്തൊക്കെ കാണണല്ലേ. കമന്റിട്ട് ചേച്ചി സംസ്കാരമൊക്കെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പൂർണിമക്കും പ്രാർത്ഥനക്കും സംസ്കാരമില്ല പോലും. ഇനി അർഷ ഭാരത സംസ്കാരത്തിന് യോജിച്ച വസ്ത്രധാരണ ഏതാണെന്നുള്ളത് ചേച്ചിനങ്ങ് പറഞ്ഞാട്ടെ. സാരി എന്നാണോ ചിലപ്പോൾ ഉത്തരം അല്ലേ? അല്ല, സാധാരണ ഇങ്ങനെ വസ്ത്രധാരണത്തെ കുറിച്ച് പഠിപ്പിക്കാൻ വരുന്നവരൊക്കെ സാരിയും ബുക്കി പിടിച്ചിട്ടാണല്ലോ വരാറ്. എന്തായാലും കൊള്ളാം. അടുത്ത കമന്റ് വായിച്ചു നോക്കാം. മല്ലികമ്മ എന്ന് ഓർക്കുക, മൂത്ത മരുമകളും മക്കളെയും കുറ്റം പറയുന്ന ജനങ്ങൾ ഇളയ മരുമകളെയും കുഞ്ഞിനെയും ഒന്നും പറയുന്നില്ല. അപ്പോൾ ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് ആലോചിക്കൂ. അമ്മ അമ്മയുടെ കൊച്ചുമകൾ പ്രാർത്ഥന പൂർണിമ ഇന്ദ്രജിത്തും മഹാമോശമായ വസ്ത്രം ധരിക്കുന്നു. മുംബൈയിലായിട്ടും അവിടെ ജോലി ചെയ്തിരുന്നിട്ടും സുപ്രിയ എത്ര മാന്യമായ ഡ്രസ്സിങ്ങിൽ പറഞ്ഞതെന്ന് മാത്രം. തുണി ഉടുക്കണോ വേണ്ടേ എന്നത് സ്വയം തോന്നേണ്ട കാര്യമാണ്. ഇതേ പിന്നെയും കമ്പാരിസൺ. തീർത്തും ഡിഫറെന്റ് ആയ രണ്ട് മനുഷ്യന്മാരെ തമ്മിൽ എങ്ങനെയാണ് ഇങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. മൂത്ത മരുമോൾ പോരാ, ഇളയ മരുമോൾ അടിപൊളിയാണ്. എന്തോന്നടേ സുപ്രിയ ഇങ്ങനെ പൊക്കിയടിക്കുന്നത് സ്നേഹം കൊണ്ടാണെന്നൊന്നും വിചാരിക്കണ്ട. ഒരവസരം കിട്ടി കഴിഞ്ഞാണെങ്കിൽ സുപ്രിയയും ഒരു പൊങ്കാലിട്ടും. അടുത്ത കമന്റ് വായിച്ചു നോക്കാം. കീറിയ ഡ്രസ്സല്ല, വല്ലാത്ത നാടോടികളെ പോലെ ആ കുട്ടി ഓരോ ഫോട്ടോസ് ഇടുമ്പോൾ കാണുന്നവരതെല്ലാം കുറ്റം പറയും, അതിന് തിരുത്താൻ പറ്റില്ല. ഓ, അപ്പൊ ഡ്രസ്സ് മാത്രമല്ല പ്രശ്നം, പ്രാർത്ഥനയുടെ നിറവും ലുക്കും ഒക്കെ പ്രശ്നമാണല്ലേ. നാടോടികളെ പോലെ ഉണ്ട് പോലും. എന്താ ഇപ്പൊ ഞാനിതിനൊക്കെ പറയാ? ഒരാളിങ്ങനെ ജഡ്ജ് ചെയ്യാനും അധിക്ഷേപിക്കാനും എന്തൊരു ഉത്സാഹമാണ് എല്ലാവർക്കും അല്ലേ? വല്ല കാര്യമുള്ള കാര്യത്തിനായിരുന്നെങ്കിലും പിന്നെയും കുഴപ്പമില്ല. ഏതോ ഒരാൾ അയാൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ച് നടന്നാൽ എന്താ ഇപ്പൊ കുഴപ്പം? വേറൊരു മനുഷ്യനെയും അത് ബാധിക്കാൻ പോകുന്നില്ലല്ലോ. ആകെ ഒരു ഭൂമിയിൽ ഒരു ജീവിതമുള്ളൂ. എല്ലാവർക്കും സ്വന്തം ഇഷ്ടം മാത്രം നോക്കി ജീവിക്കാൻ കഴിയണമെന്നില്ല. അങ്ങനെ കഴിയുന്നവരുണ്ടെങ്കിൽ അവരെങ്കിലും അങ്ങനെ അടിച്ചു പൊളിച്ച് കഴിയട്ടെ. ഒരു സിനിമയെ കുറിച്ച് നിങ്ങൾക്ക് അഭിപ്രായം പറയാം, കാരണം നിങ്ങൾ അവിടെ പൈസ മുടക്കിയിട്ടുണ്ട്. നിങ്ങൾ അടുത്ത വീട്ടുകാരെ അല്ലെങ്കിൽ കൂട്ടുകാരെ ധരിച്ച വസ്ത്രം കണ്ടിട്ട് വേണമെങ്കിൽ അത് നോക്കി നല്ലൊരു അഭിപ്രായം പറയാം. അഭിപ്രായം പറയാൻ മീൻസ് അതവർക്ക് ചേരുന്നുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം പറയാം. അതല്ലാതെ ഒരു വസ്ത്രം ധരിച്ചതിന് അവരെ അധിക്ഷേപിക്കാനോ അത് ധരിക്കരുത് എന്ന് പറയാനോ നിങ്ങൾക്ക് യാതൊരു അവകാശവും ഇല്ല. അപ്പൊ പിന്നെ നിങ്ങൾക്ക് യാതൊരു ബന്ധവും ഇല്ലാത്ത ഒരാൾ ധരിക്കുന്ന വസ്ത്രം കണ്ട് അയാൾ അധിക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണെന്ന് മനസ്സിലാക്കുക. ആരെങ്കിലും എന്തെങ്കിലും വസ്ത്രം ധരിച്ചോട്ടെ, നിങ്ങൾക്ക് അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തിടത്തോളം കാലം മിണ്ടാതെ സ്വന്തം കാര്യം മാത്രം നോക്കി പോവുക. അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.